ഹായ് കൂട്ടുകാരെ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അങ്ങനെ ഭാനുമതിയമ്മയുടെ വാക്കുകൾ അത്ര അങ്ങ് ഇഷ്ടപ്പെടില്ല കേട്ടോ മഹിമക്ക്. മഹിമ പറയുന്നുണ്ട്, എന്റെ ചേച്ചിയെയും കുറിച്ച് അന്വേഷിക്കുക എന്ന് പറയുന്നുണ്ട് കേട്ടോ. അപ്പോഴാണ് ഡോക്ടർ ആരാണെന്ന് മഹിമ ചോദിക്കുന്നത്. ഉടൻ തന്നെ അനിതയാണെന്ന് പറയാം. ആ ഡോക്ടർ നല്ലതാണ് എന്ന് പറയുമ്പോഴാണ് കേട്ടോ ഡോക്ടർ അങ്ങോട്ടേക്ക് ഇറങ്ങി വരുന്നത്. അപ്പോഴേക്കും എല്ലാവരും ഓടിച്ചെന്ന് എങ്ങനെയുണ്ട് മഞ്ജുവിനെ എന്ന് ചോദിക്കാൻ കേട്ടോ ഗിരി. അപ്പോൾ ഉടൻ തന്നെ മഞ്ജുവിന് കുഴപ്പമൊന്നുമില്ല, പക്ഷേ മഞ്ജുവിന് പെട്ടെന്നൊരു സർജറി ചെയ്തിട്ടുണ്ട്, ക്രിട്ടിക്കലാണ് തന്നെ എന്ന് പറയാം. 24 മണിക്കൂർ കഴിഞ്ഞാൽ എനിക്കെന്തെങ്കിലും പറയാൻ കഴിയുള്ളൂ എന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മ ചോദിക്കുകയാണ്, എന്റെ പേരക്കുട്ടിക്ക് എങ്ങനെ? അതും പറയാൻ കഴിയില്ല, ഇപ്പോൾ ഒന്നും പറയാൻ കഴിയില്ല, 24 മണിക്കൂർ കഴിയട്ടെ, മഹിമ എന്ന് എന്റെ കൂടെ വന്നേന്ന് പറയട്ടോ. അപ്പോഴേക്കും മഹിമ അങ്ങ് പോകുമ്പോൾ ഭാനുമതിയമ്മ, അപ്പോഴും ഞാൻ പറഞ്ഞതാണ് അവളോട് ഈ ജോലിക്ക് പോകണ്ട എന്ന്. അത് കേൾക്കുന്ന സ്വപ്ന പറയണേ, അതെ ഇതാണ് പഴയ കാരണന്മാരൊക്കെ പറയുന്നത്, വയസ്സിന് മൂത്ത ആളുകൾ പറയുന്നതൊക്കെ കേൾക്കണമെന്ന്. എന്നാൽ ഇവിടെ കാണിച്ചു വെച്ചിരിക്കുന്ന എന്താ എന്നിങ്ങനെ പറയുമ്പോൾ ഗിരി, എടി നീ നിർത്തുന്നുണ്ടോ എന്ന് പറയുമ്പോഴേക്കും ഭാനുമതി അമ്മ, നീ അവളോട് ദേഷ്യപ്പെടേണ്ട, ഞാൻ അവളോട് എത്ര തവണ പറഞ്ഞതാണ്. അപ്പോൾ സ്വപ്ന പറയാണ്, ശരിയാണ്, നല്ലൊരു അവസരം അവൾക്ക് കിട്ടിയിട്ടും ജോലിയിൽ ലീവ് എടുക്കാനുള്ള അവസരം കിട്ടിയിട്ടും അവൾ മനഃപൂർവ്വം ജോലിയിൽ ലീവ് എടുക്കാതെ ഇപ്പോൾ അവൾ ചെയ്തു വെച്ചിരിക്കുന്നത് എന്താണെന്നിങ്ങനെ ഭാനുമതി അമ്മയുടെ മുന്നിൽ വെച്ച് സ്വപ്ന പറയുമ്പോൾ ഗിരിക്ക് ദേഷ്യം പിടിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ഗിരി പറയണ, സ്വപ്ന പറഞ്ഞത് യാതൊരു തെറ്റുമില്ല, അവളോട് ഞാൻ 1000 വട്ടം പറഞ്ഞതാണ് എന്റെ പേരക്കുട്ടിക്ക് വേണ്ടിയിട്ട് അവളോട് ജോലിക്ക് പോകണ്ട എന്ന് പറഞ്ഞപ്പോൾ അവൾ ജോലിയുടെ ആത്മാർത്ഥയാണ് കാണിച്ചത്, പേരക്കുട്ടികൾക്ക് അവൾക്ക് ജോലിയാണ് എന്നൊക്കെ പറഞ്ഞ് ഭാനുമതിയമ്മ ചൂടാവുമ്പോൾ ഗിരി തന്റെ മഞ്ജുവിനെ എങ്ങനെ നോക്കണം കേട്ടോ. അപ്പോൾ ഇതിനിടയ്ക്ക് ഗിരി ചോദിക്കുന്നുണ്ട്, എനിക്കെന്റെ മഞ്ജുവിനെ കാണാൻ പറ്റുമോ എന്ന് ചോദിക്കുന്നുണ്ട് കേട്ടോ. അപ്പോൾ അബോധാവസ്ഥയിലാണ്, കണ്ടിട്ടും കാര്യമില്ല എന്നിങ്ങനെ പറയുന്നുണ്ട് കേട്ടോ അനിത ഡോക്ടർ. അങ്ങനെ ഭാനുമതിയമ്മ ഈ വാക്കുകൾ പറയുമ്പോൾ ഒരിക്കലും താങ്ങാൻ ഗിരിക്ക് കഴിയില്ല. അങ്ങനെ മരവിച്ച മനസ്സുമായി ഗിരി തന്റെ ഭാര്യയുടെ അരികിലോട്ട് അങ്ങോട്ട് കയറി ചെല്ലാണ് കേട്ടോ. ഇതേ സമയം ഇങ്ങനെ കിടക്കുന്നുണ്ടാവും. എന്നാൽ ഈ സമയം കിട്ടിയ അവസരം മുതലെടുക്കുക എന്ന് കരുതി തന്നെ സ്വപ്ന ഭാനുമതിയമ്മയുടെ തൊട്ടരികിലിരുന്നിട്ട്, അമ്മേ ആരെങ്കിലും എന്തെങ്കിലും പറഞ്ഞാൽ കേൾക്കണ്ടേ, ഗിരിയേട്ടൻ അത്ര സൂചിച്ചിട്ടില്ല, പക്ഷേ ഇവിടെ ഇപ്പോൾ മനഃപൂർവ്വം മഞ്ജു ഇതൊക്കെ ചെയ്തു കൂട്ടിയതാ, മഞ്ജു അമ്മയുടെ വാക്കുകൾക്ക് യാതൊരു വിലയും കൊടുക്കാതെ അവളിത് ചെയ്തു കൂട്ടിയിരിക്കുകയാണ് എന്ന് പറയുമ്പോൾ ഭാനുമതിയമ്മ, എന്താണ് നീ പറഞ്ഞു വരുന്നത്? അതെ, അവൾ ആ കുഞ്ഞിനെ കൊല്ലാൻ വേണ്ടി മാത്രമാണ് ഇത് ചെയ്തത്. ഒരിക്കലും അവൾക്ക് ഈ സമയത്ത് ഗർഭിണിയാവുന്നത് ഇഷ്ടമല്ല, ഇത്ര ചെറുപ്രായത്തിൽ ഗർഭിണിയായി കഴിഞ്ഞാൽ ബുദ്ധിമുട്ടല്ലേ എന്ന് കരുതിയിട്ടാണ് അവൾ ഇത് ചെയ്തത് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഇത് കേട്ട് നിൽക്കാൻ മുകുന്ദന് കഴിയില്ല. മുകുന്ദൻ, എടി നിന്റെ നാക്കുണ്ടല്ലോ ഞാൻ അങ്ങോട്ട് പിഴുതെടുക്കും, നീ ഇങ്ങനെയുള്ള ഓരോ സംസാരം സംസാരിച്ച് കഴിഞ്ഞാൽ അത് കേട്ട് നിൽക്കാൻ എനിക്ക് കഴിയില്ല, എടി വൃത്തി കെട്ടവളെ, നിനക്ക് വേണ്ടിയാടി അവൾ ഇതൊക്കെ ചെയ്തത്, ആ ഭീമനെ എങ്ങനെയെങ്കിലും കയ്യിൽ കിട്ടാൻ വേണ്ടി. ആ ഭീമനെ കയ്യിൽ കിട്ടുകയായിരുന്നെങ്കിൽ നിന്റെ കേസ് ഇന്നും കോടതിയിൽ കിടക്കുകയാണ്, നിന്നെ ഇപ്പം ശിക്ഷിക്കില്ല എന്നൊന്നും പറയാൻ പറ്റില്ല, നീ ആ ഒരു നന്ദി പോലും നിനക്ക് ഉണ്ടോടി എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ സ്വപ്നയുടെ വായ അടങ്ങണം കേട്ടോ. എന്നിട്ട് പറയണേ, നീ മഞ്ജുവിന് വേണ്ടി പ്രാർത്ഥിക്കാടി വേണ്ടത്, നിന്നെ രക്ഷിക്കാൻ മഞ്ജു എത്രത്തോളം ഓടിപ്പാഞ്ഞിട്ടുണ്ട് എന്നുള്ള ആ ഓർമ്മ നിന്നിലുണ്ടായ നന്ദി എന്ന് പറഞ്ഞിട്ട് വക്കീൽ പറയണേ, എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ എന്നെ വിളിച്ചോളൂ, ഞാൻ ഇവളുടെ വാക്ക് കേട്ടാൽ ഇവളുടെ കരണക്കുറ്റി നോക്കി ചിലപ്പോൾ പൊട്ടിച്ചെന്ന് വരും, അതുകൊണ്ട് ഞാൻ മാറി നിൽക്കുക എന്ന് പറയട്ടോ. ഇതേ സമയം ഭാനുവതി അമ്മ പൊട്ടിക്കരഞ്ഞും കൊണ്ട് എന്റെ പേരക്കുട്ടിക്കൊന്നും സമ്മതിക്കില്ലേ, എന്റെ കുഞ്ഞിന് യാതൊരു കുഴപ്പമില്ല, ദൈവം എനിക്ക് തരണേ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ സ്വപ്നം ചിന്തിക്കുന്നത്, ആ ഇവർ ഈ കരച്ചിലും വീഴ്ചയിലൊക്കെ തുടങ്ങിയിട്ടുണ്ട്, അതുകൊണ്ട് തന്നെ എനിക്കിപ്പോൾ ഇവരോട് സംസാരിക്കാൻ കഴിയില്ല. അപ്പോൾ ഈ സമയം എന്റെ കരണക്കുറ്റിയായിരിക്കും ഒരു പക്ഷേ അടിക്കുന്നത്, അതുകൊണ്ട് തന്നെ തന്റെ നാവ് ഇവിടെ നിർത്തുകയാണെന്ന് സ്വപ്നം മനസ്സിലാക്കുകയാണ് കേട്ടോ. പിന്നീട് ഗിരിയാണ് കാണിക്കുന്നത്. ഗിരി ഇങ്ങനെ ഈ ഐസിയിലോട്ട് കയറിയിരിക്കുകയാണ്. അങ്ങനെ മഞ്ജുവിന്റെ കൈയൊക്കെ തടവിട്ട് മഞ്ജുവിനോട് പറയണേ, മോളെ നിനക്ക് ഇങ്ങനെയൊക്കെ വന്നതിന് കാരണം ഞാനാണ്, ഞാനും നീയുമായി തെറ്റിയിരിക്കല്ലേ, നമ്മുടെ ഈ വഴക്ക് കൊണ്ടായിരിക്കാം ദൈവം നമ്മളെ ഇങ്ങനെയൊക്കെ ചെറിയൊരു പരീക്ഷണം തന്നത്, നമ്മുടെ കുഞ്ഞ് തന്നതായിരിക്കും ഇത്, നമ്മുടെ ഈ പിണക്കം മാറ്റാൻ വേണ്ടിയായിരിക്കും, നിനക്കൊന്നും സംഭവിക്കില്ല, അത് ഉറപ്പുള്ള കാര്യമാണ്, നിനക്കത് സംഭവിച്ചാൽ പിന്നെ ഈ ഗിരിയില്ല, ഈ ഗിരിക്ക് നീ ഇല്ലാതെ കഴിയില്ല എന്നൊക്കെ ഇങ്ങനെ മഞ്ജുവിനോട് ഇങ്ങനെ പറയുന്നുണ്ട് കേട്ടോ. നീ അബോധാവസ്ഥയിലാണെങ്കിൽ ഇതൊന്നും നീ കേൾക്കില്ല എന്ന് എനിക്ക് നന്നായി അറിയാമെങ്കിലും കൂടി എന്റെ സങ്കടം ഞാൻ നിന്നോട് പറയാണ്. പിന്നീട് ഗോപാൽജിയുടെ കുടുംബമാണ് കാണിക്കുന്നത്. ശാലിനി കൈക്കൊട്ടി ചിരിച്ചും കൊണ്ട് പറയണേ, എന്നാൽ എന്റെ അച്ഛൻ ഇറങ്ങിയാൽ ഇങ്ങനെയൊക്കെ സംഭവിക്കുന്നു ഞാൻ ഒരിക്കലും പ്രതീക്ഷയില്ല. പക്ഷേ ചാച്ചുവിന്റെ മുഖത്ത് ആകെ പരവേശമാണ്, ആകെ പേടിയാണ്. എന്നാൽ സഞ്ജയും ശാലിനിയും പൊട്ടിച്ചിരിക്കണം, ഗോപാൽജിയും പൊട്ടിച്ചിരിക്കണേ. എന്നിട്ട് ശാലിനി പറയണം, എന്റെ അച്ഛൻ ഇറങ്ങിയാൽ ഇതൊക്കെ തന്നെ സംഭവിക്കുക, എന്നാലും അവൾ അങ്ങനെയൊക്കെ സംഭവിച്ചില്ല. അപ്പോൾ ഗോപാൽജി പറയണം, അവൾ മരിച്ചു, അത് തന്നെയാണ് ഗിരിയുടെ കുടുംബത്തിന് രണ്ട് നഷ്ടമാണ് ഉണ്ടായിരിക്കുന്നത്, ഒന്ന് അവന്റെ കുഞ്ഞ്, ഒന്ന് എന്റെ ഭാര്യ, രണ്ടും ആലോചിക്കുമ്പോൾ നല്ല രസം എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ചാച്ചു പറയണേ, ഇത് തീക്കളിയാണ്, ഇതൊരു പക്ഷേ ഗിരി അറിഞ്ഞു കഴിഞ്ഞാൽ എന്താ ഗോപാൽജി ഉണ്ടാവുക, അതിനാരും അറിയില്ലല്ലോ, അതിനുള്ള പണിയല്ലേ ഞങ്ങൾ ചെയ്തു വെച്ചിരിക്കുന്നത്, അവിടെ CCTV അങ്ങനെ പ്രശ്നങ്ങളൊന്നുമില്ല, പിന്നെ എന്താ പേടിക്കാനുള്ളത്. അപ്പോഴേക്കും സഞ്ജയ് പറയണേ, അങ്ങനെ അങ്ങ് ഉറപ്പിക്കാൻ വരട്ടെ. അപ്പോൾ ശാലി പറയണേ, അച്ഛാ എനിക്കെന്തായാലും അവളെ കാണണം, എനിക്ക് അവൾ മരിച്ചു കിടക്കുന്ന എനിക്ക് കാണാതെ എനിക്ക് സാധിപ്പിച്ചു തരുമോ എന്ന് ചോദിക്കുമ്പോൾ തീർച്ചയായും എന്റെ മകൾക്ക് ഞാൻ സാധിപ്പിച്ചു തരും. അപ്പോൾ ഉടൻ തന്നെ സഞ്ജയ് പറയണ, അങ്ങനെ ഇരിക്കട്ടെ അച്ഛാ, ആദ്യം ഗിരിക്കൊന്ന് അച്ഛൻ വിളിച്ചു നോക്കി, എന്തായാലും അതിന് ശേഷം മതി നമ്മൾ അങ്ങോട്ടേക്ക് പോകല്ലേ എന്ന് പറഞ്ഞിട്ട് അങ്ങനെ ഗിരിക്ക് ഫോണെടുത്ത് വിളിക്കുമ്പോൾ ശാലിനി പറയണേ, അച്ഛാ ഫോണെടുത്ത് വിളിക്കുമ്പോൾ അതൊന്ന് സ്പീക്കറിലിട്ട് ഞങ്ങൾക്കും ഒന്ന് കേൾക്കാലോ എന്ന് പറയുമ്പോൾ അതിനെന്താ മോളെ എന്ന് പറഞ്ഞ് സ്പീക്കറിലിട്ട് സംസാരിക്കുകയാണ് കേട്ടാ. അങ്ങനെ ഗിരി ഫോൺ എടുക്കുകയാണ്. ഗിരി, എന്നാലും നിന്റെ കുടുംബത്തിന് ഇങ്ങനെ ഒരു ദുർവിധി വന്നല്ലോ, എന്നാലും ഇതാരാണെന്ന് അറിഞ്ഞു കഴിഞ്ഞാൽ തീർച്ചയായും അവനുള്ള ശിക്ഷ ഞാൻ നൽകിയിരിക്കും, ഇവനെ വെറുതെ വിടില്ല. അപ്പോൾ ഈ സമയം ഗിരി പറയണേ, ആരാണെന്ന് അറിയാൻ നമുക്ക് കഴിയില്ലല്ലോ, കാരണം ആ ഭാഗത്തൊരു CCTVയോ ആരെങ്കിലും ഒന്നും ഉണ്ടായിരുന്നില്ല, അതുകൊണ്ട് തന്നെ ആരാണെന്നുള്ള സത്യം അറിയാൻ കഴിയില്ലല്ലോ എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഗിരിയുടെ ആ വാക്കുകൾ കേട്ട്, മോനെ നീ സങ്കടപ്പെടേണ്ട, നീയും ഞാനും വിചാരിച്ചാൽ ഇത് കണ്ടെത്താൻ കഴിയും. അപ്പോൾ ഗിരി പറയുന്നുണ്ട്, പോലീസുകാരെ അന്വേഷിക്കുന്നുണ്ട്, പോലീസിന്റെ അന്വേഷണത്തിന് മുന്നേ ആ പ്രതിയെ നമുക്ക് കണ്ടെത്താം എന്നൊക്കെ ഇങ്ങനെ പറയാനിട്ടാ. എന്നാലും നീ സങ്കടപ്പെടേണ്ട, നിനക്ക് ഒരു വിഷമമല്ല, രണ്ട് വിഷമമുണ്ട്, നിന്റെ കുഞ്ഞും അവളും എന്നൊക്കെ പറയുമ്പോൾ എന്താ എന്താ ഗോപാൽജി പറഞ്ഞത്, എന്താ ഗോപാൽജി പറഞ്ഞത് എന്ന് പറയാനേട്ടാ. അല്ല നിന്റെ ഭാര്യയും കുഞ്ഞും എന്നൊക്കെ ഇങ്ങനെ ചോദിക്കുമ്പോൾ ഗോപാൽജി എന്താ ഉദ്ദേശിക്കുന്നത്, മഞ്ജുവിനും കുഞ്ഞിനും യാതൊരുവിധ കുഴപ്പമില്ല, അവർ അബോധാവസ്ഥയിലാണെന്നുള്ളൂ, 24 മണിക്കൂർ കഴിഞ്ഞാൽ അവരുടെ വിവരം അറിയാം എന്നാണ് പറഞ്ഞത്. പക്ഷേ എന്ന് പറയുമ്പോഴേക്കും ഉടൻ തന്നെ ഗോപാൽജി ചോദിക്കുകയാണ്, ഈ നാട്ടുകാരുടെ ഒരു കാര്യം എന്നോട് പറഞ്ഞത് നാട്ടുകാർ മഞ്ജു മരിച്ചു, കുഞ്ഞു മരിച്ചു എന്നുള്ള സത്യമായിരുന്നു. എന്നാൽ ഈ നാട്ടുകാർ എന്തിനാ ഇങ്ങനെ വാക്കുകൾ വളച്ചൊടിക്കുന്നു എന്ന് പറയുമ്പോൾ ഗിരി പറയണേ, അത് ഗോപാൽജി, ചില നാട്ടുകാർ അങ്ങനെയാണ്, എന്തെങ്കിലും മറ്റുള്ളവർക്കുണ്ടായിക്കഴിഞ്ഞാൽ ആദ്യമേ അങ്ങ് കൊട്ടിഘോഷിക്കുക, അവർക്ക് പ്രത്യേക സന്തോഷമാണല്ലോ. എന്നാൽ എന്റെ മഞ്ജുവിനും കുഞ്ഞിനും ഒരു കുഴപ്പമില്ല, 24 മണിക്കൂറും അവരിൽ എന്തെങ്കിലും മാറ്റം ഉണ്ടാവുമെന്നാണ് പറഞ്ഞിരിക്കുന്നത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ശാലിനിക്കും സഞ്ജയ്ക്കൊക്കെ ദേഷ്യം പിടിക്കണിട്ടോ. ഈശ്വര, ഈ ഒരു വാർത്ത കേൾക്കാനാണോ അങ്ങോട്ടേക്ക് വിളിച്ചത് എന്ന ഭാവത്തിൽ രണ്ടുപേരും ഇങ്ങനെ നിൽക്കുന്നു കേട്ടോ. അപ്പോൾ ഉടൻ തന്നെ ഇങ്ങനെ ഫോൺ കട്ട് ചെയ്തതിന് ശേഷം അച്ഛനോട് ആരാ പറഞ്ഞത് അവൾ മരിച്ചു എന്ന്, അച്ഛനെ നോക്കിയില്ലേ എന്ന് പറയുമ്പോൾ എന്നോട് പറഞ്ഞത് ഭീമനാണെന്ന് പറയാം. ആ വൃത്തികെട്ടവന്റെ വാക്ക് കേട്ടിട്ടാണോ അച്ഛൻ ഈ ഒരു പണി ചെയ്തത്? ആ വൃത്തികെട്ടവൻ അങ്ങനെയൊക്കെ തന്നെ പറയുള്ളൂ. എന്നാലും മോനെ അവൻ എന്നോട് പറഞ്ഞത് അവൻ ഇത്ര പൊട്ടനാണോന്ന് ഞാൻ ഒരിക്കലും വിശ്വസിക്കുന്നില്ല. അവൻ ഇത്ര പൊട്ടനായി ആയോ എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ അവൻ അങ്ങനെയൊക്കെ തന്നെ ചെയ്യുള്ളൂ. നല്ലൊരു അവസരമായിരുന്നു. ഈ അവസരത്തിൽ ആരുമില്ലാത്ത സമയത്ത് അവളെ അങ്ങ് തീർക്കുകയാണെങ്കിൽ തീർച്ചയായും ഇതിനൊരു അവസാനമുണ്ടായിരുന്നു. അപ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയാണ്, എന്തായാലും സങ്കടപ്പെടേണ്ട മോളെ, അവളിപ്പോൾ ഒബ്സർവേഷനിൽ ആണെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, 24 മണിക്കൂർ കഴിയണമെന്നല്ലേ പറഞ്ഞിട്ടുള്ളൂ, എന്തെങ്കിലും ഒരു തീരുമാനം എടുക്കാൻ പറ്റുമെന്ന് നമുക്ക് നോക്കാം. അവൾ ജീവിച്ചിരുന്നാൽ അത് നമുക്ക് ആപത്താണ് എന്നും പറയുന്നു കേട്ടോ. അങ്ങനെ പിന്നീട് ഗോപാൽജി ഈ വാക്കുകൾ പറയുന്നു. എന്നാൽ ഈ സമയം ഇപ്പുറത്താണെങ്കിലോ മഹിമയാണ് കാണിക്കുന്നത്. മഹിമ ഇങ്ങനെ സങ്കടപ്പെട്ട് ഇങ്ങനെ കരയാണ്. അപ്പോൾ വക്കീൽ വന്നിട്ട് പറയാണ്, എന്തിനാ മഹിമയെ നീ ഇങ്ങനെ സങ്കടപ്പെടുന്നത്? എന്നാലും എന്റെ ചേച്ചിക്ക് ഈ അവസ്ഥ വരാനുള്ള കാരണക്കാരി ഞാനാണ്. നീയോ? നീ എന്ത് ചെയ്തു? എന്റെ ചേച്ചിക്ക് ബൈക്ക് കൊടുത്തത് ഞാനല്ല, അതുകൊണ്ടല്ലേ ഇങ്ങനെയൊക്കെ വന്നത്. എനിക്ക് ഗിരിയേട്ടന്റെ മുഖത്തോട്ട് നോക്കാൻ കഴിയുന്നില്ല. ഗിരിയേട്ടനെ കാണുമ്പോൾ എനിക്ക് സങ്കടമാണ്. ഞാൻ കാരണമാണല്ലോ എന്റെ ചേച്ചിക്ക് ഇങ്ങനെയൊക്കെ വന്നതെന്ന് പറയുമ്പോൾ ഗിരി പറയാം, അതിന്റെ ഒന്നും ആവശ്യമില്ല. അപ്പോഴേക്കും അവിടെ അരവിന്ദാക്ഷൻ വന്നിട്ട് പറയാണ്, അതിന് ഇതൊരു ആക്സിഡന്റ് ആണെന്ന് ആരാ പറഞ്ഞത്? ഇതൊരിക്കലും ആക്സിഡന്റ് അല്ല, ഇത് സംഭവിച്ചിരിക്കുന്നത് ഭീമനെ പിറകെ മഹിമ മഞ്ജു പോയിരിക്കുകയാണ്. ഭീമനെ പിടിക്കാൻ പോയപ്പോൾ അവൾ ലൈവ് ലൊക്കേഷൻ എനിക്കിട്ട് തന്നതാണ്. അതിനിടയ്ക്ക് ഭീമൻ കാണിച്ച പണിയാണ് എന്ന് പറയാം കേട്ടോ. ഇത് കേട്ട ഉടനെ ആഹാ, അവൻ എന്റെ ഭാര്യയും എന്റെ കുഞ്ഞിനെയും ആക്രമിക്കാൻ നോക്കിയെങ്കിൽ അവനെ ഞാൻ വെറുതെ വിടില്ല. അപ്പോഴേക്കും അരവിന്ദാക്ഷൻ പറയണേ, വെറുതെ കൈവിട്ട കളിയൊന്നും നീ കളിക്കാൻ നിൽക്കണ്ട, നീ ഒതുങ്ങിയിരിക്കുക എന്ന് പറയുമ്പോൾ ഉടൻ തന്നെ വക്കീൽ, എടാ ഗിരി, പറയുന്നതിലൊരു കാര്യമുണ്ട്, നീ ഒതുങ്ങിയിരിക്കുകയല്ല വേണ്ടത്. ആ ഭീമൻ എന്ന് പറയുന്നതിനെ വെട്ടിത്തുണ്ടമാക്കി നീ ഒരു മുക്കിലിട്ടാൽ എനിക്ക് വേണ്ടി കേസ് വാദിച്ച് ഞാൻ നിന്നെ ഉറപ്പായി പുറത്തു കൊണ്ടുവന്നിരിക്കുമെന്ന് പറയാം കേട്ടോ. എന്നാൽ ഈ സമയം ഗോപാൽജിയും സഞ്ജയും കൂടി ഭീമനെ കാണാൻ പോയിരിക്കുകയാണ്. അങ്ങനെ ഭീമനോട് ഗോപാൽജി ചോദിക്കുകയാണ്, നീ അല്ലടാ ഇന്നലെ അവൾ മരിച്ചു എന്ന് പറഞ്ഞത്? ആ, ഞാൻ മൂക്കിൽ വിരൽ വെച്ച് നോക്കുമ്പോൾ അവൾക്ക് ശ്വാസമുണ്ടായിരുന്നില്ല എന്ന് പറയാം. ഗോപാൽജി എന്റെ കൂടെ ഉണ്ടായിരുന്നില്ലേ, അപ്പോൾ ഗോപാൽജി നോക്കായിരുന്നില്ലേ എന്നുള്ള വാക്കുകളൊക്കെ ഗിരി പറയും, സോറി ഭീമൻ പറയുമ്പോൾ ഗോപാൽജി പറയാണ്, എടാ നിനക്ക് തോന്നുന്നുണ്ടോ മഞ്ജുവിനോട് എനിക്ക് പ്രതികാരമുണ്ടെന്ന്? എന്നാൽ എനിക്ക് അവളോട് പ്രതികാരമൊന്നുമില്ല. പക്ഷേ നിനക്കല്ലേ അവളോട് ദേഷ്യവും, നിനക്കല്ലേ ഗിരിയോട് ദേഷ്യവും, നിന്റെ ആവശ്യമായിരുന്നു ഈ പറയുന്ന മഞ്ജുവിനെ കൊല്ലുക എന്നുള്ളത്. പക്ഷേ അവിടെ ആരോ വണ്ടി വന്ന് തട്ടിയിട്ട് പോയി, അത് സത്യം തന്നെയാണ്.
പക്ഷേ അതാരാണെന്നറിയില്ല. എന്തായാലും നിന്റെ ആവശ്യമാണല്ലോ ഈ മഞ്ജു മരിക്കുക എന്നുള്ളത് എന്നിങ്ങനെ പറയുമ്പോൾ ഉടൻ തന്നെ ഭീമൻ പറയാണ്, ഗോപാൽജിയുടെ വണ്ടിയല്ലേ മഞ്ജുവിനെ തട്ടിയിട്ടത്, എടാ ഞാൻ നിനക്ക് വേണ്ടിയാണ് ഞാനത് ചെയ്തത് എന്ന് പറയാൻ കേട്ടോ. എന്നാൽ ഗോപാൽജിയും സഞ്ജയും ഒന്ന് ഞെട്ടുന്നുണ്ട്, നിനക്ക് വേണ്ടി മാത്രമാണ് ഞാൻ ചെയ്തത്, നീ ഞങ്ങൾക്കൊരു ഉപകാരം ചെയ്യുമ്പോൾ നിനക്ക് അങ്ങോട്ടും ചെയ്യേണ്ടതെന്ന് കരുതി മാത്രമാണ്, അല്ലാതെ എനിക്ക് ഈ പറയുന്ന ഗിരിയുമായി യാതൊരു പ്രശ്നവും ഇപ്പം ഇല്ല. അപ്പോൾ അതുകൊണ്ട് തന്നെ നിന്റെ ആവശ്യത്തിന് വേണ്ടി നിന്നാ. അപ്പോൾ സഞ്ജയ് പറയാൻ ശരിയാണ്, നിന്റെ ആവശ്യത്തിന് വേണ്ടി നിന്നാണ്, എന്തായാലും ഇപ്പം നല്ല അവസരമാണ്, ഇനിയിപ്പോൾ ഗിരി നിന്നെ വെറുതെ വിടില്ല. അപ്പോൾ അതിലും നല്ലത് ഹോസ്പിറ്റലിൽ കയറി അബോധാവസ്ഥയിൽ കിടക്കുന്ന അവളെ നീ കൊല്ലാൻ നോക്കുകയാണെങ്കിൽ തീർച്ചയായും എനിക്കും നിനക്കും ഒക്കെ രക്ഷപ്പെടാം. ഞാൻ നിന്നെ രക്ഷിക്കാൻ വേണ്ടി ആ വണ്ടി തട്ടിയിട്ടു എന്നുള്ളത് സത്യം തന്നെയാണ് എന്നൊക്കെ ഇങ്ങനെ പറയുമ്പോൾ എനിക്ക് പേടിയാണ്, കാരണം അവിടെ എതിരായി നിൽക്കുന്ന ഗിരിയാണ്, ഗിരിയുടെ മുന്നിലൂടെ അത് നടക്കില്ലെന്ന് പറയുമ്പോൾ ഉടൻ തന്നെ ഗോപാൽജി പറയണം, ഹോസ്പിറ്റലിൽ നല്ല തിരക്കുണ്ടാവും, ഒന്ന് നീ ആലോചിക്കണം, ഈ ഗിരി എന്ന് പറയുന്നവനാണ് നിന്നെ 1.5 കൊല്ലം 2 കൊല്ലത്തോളം ജയിലിൽ കൊണ്ടുപോയിട്ടത്, അതൊക്കെ നീ മറന്നിട്ട് ഗിരിയെ സ്നേഹിക്കുകയാണോ എന്നുള്ള വാക്കുകൾ പറയുമ്പോൾ ഭീമന് വീണ്ടും വീറും ദേഷ്യവും വാശിയൊക്കെ വരാനായിട്ടാണ്. അങ്ങനെ ഗോപാൽജി വീണ്ടും ആ ഒരു ആവേശം കൊടുക്കുമ്പോൾ ശരി ഞാൻ ചെയ്തോളാം എന്നുള്ള ആ ഒരു ഇതോടുകൂടി ഭീമൻ അവിടെ നിന്ന് പോകുമ്പോൾ ഉടൻ തന്നെ അവൾ മരിച്ചിരിക്കണം, അല്ലെങ്കിൽ ഇവനും നമുക്ക് ഭീഷണിയാണ് അവളും ഭീഷണിയാണ് എന്നിങ്ങനെ സഞ്ജയോട് പറയുന്നു കേട്ടോ. പിന്നീട് ഭീമൻ ഇങ്ങനെ അവിടെ ആ ഹോസ്പിറ്റലിന്റെ റിസപ്ഷനിൽ ചെന്നിട്ട് ചോദിക്കുകയാണ്, എന്താണ് എവിടെയാണ് ഈ പറയുന്ന മഞ്ജു കിടക്കുന്നത്, ആക്സിഡൻറ്റ് കേസുമായി വന്ന് അത് മുകളിലത്തെ ഫ്ലോറിലുണ്ട് എന്ന് പറയാണ്. അങ്ങനെ ഭീമ മുകളിലോട്ട് കയറുന്ന സമയത്താണ് ഈ പറയുന്ന വക്കീൽ ഈ ഒരു കാഴ്ച കാണുന്ന കേട്ടോ. മുകുന്ദൻ ഇത് കണ്ട ഉടൻ തന്നെ തന്റെ ഫോൺ എടുത്തിട്ട് ഗിരിക്ക് വിളിക്കാൻ ഒരുങ്ങുന്ന ആ ഒരു സീനിലാണ് എപ്പിസോഡ് നിർത്തിയിരിക്കുന്നത്.